ഒരുപാട് ആളുകളെ ഞങ്ങൾക്ക് ഇങ്ങനെ കമന്റ് ഇടും, നിങ്ങൾക്ക് പണിയെടുത്ത് ജീവിച്ചൂടെ, ഇങ്ങനെ ഓരോരോ കോപ്രായങ്ങൾ കാട്ടണമെന്ന്. ഞങ്ങളിത് അവിടെ പണിയെടുക്കാനായിട്ടോ കണ്ടില്ലേ, ബക്കറാക്ക നല്ല പണിയിലാണ്. ഈ പണിയൊക്കെ കഴിഞ്ഞിട്ട് എടുക്കുന്ന വീഡിയോ തന്നെയാണ് നിങ്ങൾ ഈ കാണുന്നത് അല്ല ബക്കറാക്ക?
കാര്യം കഴിഞ്ഞിട്ടല്ലേ കളിയും തമാശയൊക്കെ.
ആ.
നമ്മളെ പണി ഒരു കൂലിക്ക പണി എടുത്തിട്ട് മറ്റുള്ള തമാശ കോപ്രായം.
അപ്പൊ നല്ല പണിയിലാണ് ആള്, കണ്ടില്ലേ? ഇതെന്തിനാ ബക്കറാക്ക ഈ മരുന്ന് അടിച്ചത്?
ഇത് ബ്ലിസ്റ്റർ, അതായത് ഇപ്പൊ മഴ അടച്ചു പിടിച്ചിക്കല്ലേ, ഇനിയിപ്പോ ഒരു വൈറ്റ് പൊളയം വരും. അപ്പൊ അരുമ്പ് പൊട്ടൂല, ചപ്പുണ്ടാവില്ല. അപ്പൊ ഇപ്പൊ എന്താക്കണം, ഇപ്പൊ മരുന്ന് അടിച്ചു കൊടുക്കണം. മരുന്ന് അടിച്ചു കൊടുത്താൽ ആ വെളുത്ത ബ്ലിസ്റ്റർ വരൂല. അപ്പൊ അരുമ്പ് പൊട്ടി നല്ലപോലെ ചപ്പുണ്ടാവും.
ഈ മരുന്ന് കോണ്ടം.
പേര് കോണ്ടഫ്. കോണ്ടം.
കോണ്ടഫ്.
ആ, കോണ്ടഫ്.
കോണ്ടഫ്. ബക്കറാക്കാനെ തെരഞ്ഞ് പെരീക്ക് വന്നപ്പോഴേ ബക്കറാക്ക പെരയിൽ നല്ല മരുന്നടിയിലാണ്. ഇവിടെ വന്നപ്പോൾ നല്ല പണിയിലാണ് ആള്, കണ്ടില്ലേ? ഇതെന്തിനാ ബക്കറാക്ക ഈ മരുന്ന് അടിച്ചത്? ഇതെന്താണ് ഈ മരുന്ന് ബക്കറാക്ക? എന്താണ് പേര് ഇതിന്റെ?
ഇതിന്റെ പേര് കോണ്ടഫ്.
കോണ്ടം.
കോണ്ടം.
കോണ്ടഫ്.
ആ, കോണ്ടഫ്.
കോണ്ടഫ്.
ഇത് മഴ പെയ്താലും പോകാതിരിക്കാനുള്ള ഇതാണ് കേട്ടോ.
മരുന്നില്ലേ? പൊന്തിനുണ്ടോ ബക്കറാക്ക?
16 ലിറ്ററാണിത്, കുറച്ച് വെയിറ്റ് ഉണ്ടേ.
നല്ല മരുന്നടിയാണ്.
ആ, 14 ലിറ്റർ വെള്ളം. പിന്നെ രണ്ട് ഡബിൾ മോട്ടറാണിത്, ബാറ്ററി മെഷീന്.
ഇത് എന്ത് പിന്നെ മോട്ടർ പിന്നെ കറണ്ടിന് യൂസ് ആക്കണതാ?
ആ, ഇത് കറണ്ട്.
കറണ്ടിന്റെ. എന്നാ പോയി അടിച്ചോളി. മരുന്നടി കണ്ടില്ലേ ബക്കറാക്കാന്റെ? ഇന്ന് വീട്ടിൽ നല്ല പണിയാണ്. 2 ദിവസമായിട്ട് നല്ല പണിയല്ലേ ബക്കറാക്ക?
ആ, ഇത്രയും ചോർച്ചുണ്ടാവുമ്പളേ നമ്മൾ ഈ പണികളൊക്കെ നമ്മൾ തന്നെ എടുക്കണ്ടേ?
നല്ല എഫക്റ്റുള്ള മരുന്നാണ് കേട്ടോ ഇത്. ഇതിന്റെ പേര്, മരുന്നിന്റെ പേര്?
ഇതിന്റെ മരുന്നിന്റെ പേരാണ് കോണ്ടഫ്.
കോണ്ടഫ്. ഇത് എപ്പോഴും അടിക്കും ബക്കറാക്ക?
ഇത് അതെ, മഴക്കാലത്തെ.
മഴക്കാലത്ത് മാത്രമുള്ള അടിച്ചാ?
ബ്ലിസ്റ്റർ എന്നുള്ളതാണ്.
ഇത് എന്തിനാണ് പിന്നെ യൂസ് ചെയ്യുന്നത്?
ചെടിമ ഒരു വെള്ള കേട് വരും, വെള്ളം ഇങ്ങനെ കെട്ടി നിന്നിട്ടേ. അപ്പൊ ആ അതിൽ അണുക്കളുണ്ടാവും. അതൊക്കെ ചത്തു പോയിട്ട് നല്ല കരിമ്പുണ്ടാകാൻ.
ആ ഒരു വെള്ള കളർ വരണീനല്ലേ, അതിനടിച്ചണ മരുന്നല്ലേ? ഇത് ബക്കറാക്കാന്റെ തോട്ടം തന്നെ കേട്ടോ. ബക്കറാക്കാന്റെ തോട്ടത്തിൽ തന്നെയാണ് ഈ മരുന്നടി. പണിക്കൊന്നും ആരെയും വിളിച്ചില്ല, ബക്കറാക്കാക്ക് എടുക്കാനുള്ള പണി തന്നെ ഉള്ളത് അല്ലേ ബക്കറാക്ക?
ആ, ഇതിലുള്ള പണിയൊക്കെ ഞാൻ.
ബാവേ, ഈ ഭാഗം കഴിഞ്ഞ് ഞാൻ അങ്ങോട്ട് പോവാ.
ആ. ആ ആ ഒരുപാട് ആളുകളെ ഞങ്ങൾക്ക് ഇങ്ങനെ കമന്റ് ഇടും, നിങ്ങൾക്ക് പണിയെടുത്ത് ജീവിച്ചൂടെ, ഇങ്ങനെ ഓരോരോ കോപ്രായങ്ങൾ കാട്ടണമെന്ന്. ഞങ്ങളിത് അവിടെ പണിയെടുക്കാനുണ്ടോ കണ്ടില്ലേ, ബക്കറാക്ക നല്ല പണിയിലാണ്. ഈ പണിയൊക്കെ കഴിഞ്ഞിട്ട് എടുക്കുന്ന വീഡിയോ തന്നെയാണ് നിങ്ങൾ ഈ കാണുന്നത്, അല്ല ബക്കറാക്ക?
ആ, കാര്യം കഴിഞ്ഞിട്ടല്ലേ കളിയും തമാശയൊക്കെ.
ഏ? ആ.
നമ്മളെ പണി ഒരു കൂലിക്ക പണി എടുത്തിട്ട് മറ്റുള്ള തമാശ കോപ്രായങ്ങളൊക്കെ ഇറങ്ങുള്ളൂ.
ആ, ഇപ്പൊ കേട്ടില്ലേ, ഞങ്ങളെ പണി കഴിഞ്ഞിട്ട് തന്നെ ഉള്ളു ഞങ്ങള് ഈ കോപ്രായ വീഡിയോക്കൊക്കെ ഇറങ്ങല് കേട്ടോ.
ഞാൻ രാവിലെ 1 മണിക്ക്, അല്ല 8 മണിക്ക് ഇറങ്ങിയതാണ്.
8 മണിക്കോ?
ആ.
ബക്കറാക്കാന്റെ വീട്ടിൽ വന്നപ്പോഴേ ബക്കറാക്ക നല്ല പണിയിലാണ്. കുറേ ആളുകൾ ഇങ്ങനെ കമന്റ് ഇടും, എന്ത് നിങ്ങൾക്ക് പണിയെടുത്ത് ജീവിച്ചൂടെ, പണിയെടുത്ത് ജീവിച്ചൂടെ എന്ന്. ഇതാട്ടോ ബക്കറാക്കാന്റെ പണിയാണിത്, ബക്കറാക്കാന്റെ തോട്ടത്തിലത്തെ പണി. ഇതൊക്കെ കഴിഞ്ഞിട്ടുള്ള വീഡിയോസുള്ളൂ ഞങ്ങളത് ഉണ്ടാകുക, അല്ലേ ബക്കറാക്ക?
അല്ല പിന്നെ.
ആ.
കാര്യം പൊട്ടിട്ടുള്ള കളിയിലാണ്.
കാര്യം പൊട്ടിട്ടില്ല കളിയില്ല കേട്ടോ.
നമ്മളെ പണി ചുറ്റുപാടൊക്കെ കഴിഞ്ഞ് ഒഴിവ് കിട്ടുന്ന സമയത്താണ് ചെറിയ ചെറിയ വീഡിയോസും ഇതൊക്കെ ചെയ്യുന്നത്.
നല്ല എഫക്റ്റുള്ള മരുന്നാണ്, അതുകൊണ്ടാണ് ബക്കറാക്ക മാസ്ക് കെട്ടിയിരിക്കണത്, അല്ലേ ബക്കറാക്ക?
ആ, അതെ അതെ. ബാബേ, ഈ ചോദിച്ചല്ലോ എന്താണ് ഈ എന്തിനത് അടിക്കണെന്ന്.
ആ. ആ.
കാണിച്ചത് ഇതാണ്.
എന്തിനാ അടിക്കണേ?
മഴ തുടർച്ചയായി പെയ്യുകയാണെങ്കിൽ കണ്ടേ, ഈ എലമ കണ്ടേ, ഒരു വെള്ള പുളുകൻ കണ്ടോ?
ഏ? ആ ആ ആ
ഈ പുളുകൻ വന്നിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ചീഞ്ഞ് നാശമായി പോകും.
മഴ പെയ്താലല്ലേ?
മഴ പെയ്താൽ, തുടർച്ചയായി മഴ പെയ്താൽ. അപ്പം നമ്മൾ എന്താക്കണം, ഇതിന്റെ അടിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ കരിഞ്ഞു പോകും.
ഏ.
ഇതൊക്കെ അണുക്കളാണ്, വെള്ളം കെട്ടി നിന്നിട്ടുള്ള ഒരു അണുക്കളാണ്. ഈ ഇതിന് പറയാ ബ്ലിസ്റ്റർ എന്നാണ് പറയാ.
ബ്ലിസ്റ്റർ.
ആ, മൈറ്റ് എന്നൊക്കെ പറയും.
ഈ മരുന്നടിച്ചാലോ പോവും?
ഇത് പോവും.
എത്ര ദിവസം കൊണ്ടോ പോവും?
ഇത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇല്ല, ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും.
പെട്ടെന്ന് കഴിഞ്ഞു പോകില്ലേ?
പെട്ടെന്ന് കരിഞ്ഞു പോയി പുതിയ പുതിയ അരുമ്പുകൾ വരും.
ഏ.
അതായത് പുതിയ പുതിയ ചപ്പ് വരും.
ആ, ഇത് ബക്കറാക്കന്നെ കേട്ടോ. ബക്കറാക്ക നിങ്ങളാ മാസ്ക് ഊരി. ഇതാ പിന്നെ മാസ്ക് ഇട്ടിട്ടാണ് അടിച്ചത്. നല്ല എഫക്റ്റ് ഉള്ള മരുന്നായതുകൊണ്ടല്ലോ ബക്കറാക്ക.
അതെ അതെ.
ആ.